നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞായറാഴ്ചയാണ്. ഇതാ മോൾ എണീച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് എന്ന് വെച്ചാല് pulse polio ഇമ്മ്യൂണൈസേഷന്റെ ദിവസമാണ്. 5 വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടികൾക്കും നിർബന്ധമായിട്ടും polio കൊടുക്കണം. അപ്പം മോക്കും ഇന്ന് polio വെക്കാൻ പോണം. രാവിലെ 8 മണി മുതൽ 5 മണി വരെയാണ് polio ഇമ്മ്യൂണൈസേഷന്റെ സമയം. അപ്പൊ അതിനുള്ളിലായിട്ട് നമ്മൾ പോയിട്ട് വെക്കണം. ഏത് സമയത്തായാലും കുഴപ്പമില്ല എന്നാ പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇപ്പൊ അടുത്തുള്ളത് kuthuparamba താലൂക്ക് ആശുപത്രിയും പിന്നെ kuthuparamba ബസ് സ്റ്റാൻഡിലുണ്ടെന്ന് പറഞ്ഞ്, പിന്നെ ക്രിസ്തുരാജ ഹോസ്പിറ്റലും എന്നുള്ളത്. അപ്പൊ എവിടെയാണോ തിരക്കില്ലാത്തത് അവിടെ പോയിട്ട് വെക്കാന്നാ വിചാരിക്കുന്നത്. ഇപ്പൊ ഇതിന് എത്രമാത്രം തിരക്കുണ്ടാവുന്നൊന്നും അറിയില്ല. എല്ലാവരും 5 വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടിക്കും കൊടുക്കേണ്ടതല്ലേ. അപ്പൊ തിരക്കുണ്ടാവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അപ്പൊ ആദ്യം ഏറ്റവും അടുത്ത് ക്രിസ്തുരാജ ഹോസ്പിറ്റലാണ്, അവിടെ പോയി നോക്കണം. അവിടുന്ന് പറ്റുമെങ്കിൽ അവിടെ തന്നെ വെക്കണം, ഇല്ലെങ്കിൽ kuthuparamba പോയി നോക്കണം. ഇനിയിപ്പം മോക്ക് ഭക്ഷണം എല്ലാം കൊടുത്ത് റെഡി ആയിട്ട് പോണ്ട പരിപാടി നോക്കണം.
പരിപാടി
polio കൊടുക്കാൻ പോണ്ടേ, പെട്ടെന്ന് ഫുഡ് കഴിക്കും.
പെട്ടെന്നൊന്നും കഴിക്കില്ല, മെല്ലെ കഴിക്കും. വൈകുന്നേരം 5 മണി വരെ സമയമുണ്ട് അല്ലേ? പറ്റില്ല കൊണ്ട് എന്താ?
ഇത് പുട്ടാണ്. പുട്ടാന്ന്?
ഡേഞ്ചറസ് മോളെ.
അപ്പം പുട്ടും കല്ലുമ്മക്കായിന്റെ കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഒരു 2 കല്ലുമ്മക്കായി ഞാൻ വറുത്തിട്ടവിടെ മാറ്റി വെച്ചിന്, ബാക്കിയെല്ലാം എടുത്ത് ഞാൻ കറിയിലിട്ട്.
രണ്ടെണ്ണം മാത്രം പറഞ്ഞെ.
രണ്ടെണ്ണം അവിടെ മാറ്റി വെച്ച്. എത്രയാണ്?
എനിക്ക് വരൂല.
എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചു കഴിഞ്ഞ്.
നാളെ.
പുട്ട് വലുതെടുത്തിട്ട് അവിടെ തിന്നു. ഇതാ polio വെക്കാൻ വേണ്ടിട്ട് ഇറങ്ങുന്ന സമയം ഏകദേശം ഉച്ചയായി. ഇപ്പോഴാണൊന്ന് സമയം കിട്ടിയത്. ഞാൻ വല്ലാതെ ബൗവാ. നമ്മളിതാ വീട്ടിൽ നിന്ന് വിട്ടു. നമുക്കിവിടെ അടുത്തൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണുള്ളത്. വീട്ടിൽ നിന്ന് ഒരു ഏകദേശം ഒരു 5 മിനിറ്റ് ദൂരം മാത്രമേ ഉള്ളൂ. ഇതാ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞു.
നോക്കി
എന്തൊക്കെ എന്തിനാ കരയുന്നത്?
എന്തോ ഒരു സാധനം വെച്ചിട്ടുണ്ട്. കണ്ടാ?
അത് വോട്ട് ചെയ്ത് മഷി കാണിച്ച.
പോളിയോ വെച്ചെന്നുള്ളതായിരിക്കും.
പോളിയോ വെച്ചിരുന്നില്ലെങ്കിലും മഷി വരട്ടല്ലേ.
വേറെ എവിടെയും പോയിട്ട് വയലിൽ കുടിക്കാനൊക്കെ.
ശുണ്ടാപ്പി.
എന്തിനാ കരഞ്ഞെന്ന് ചോദിച്ചൊക്കെ?
എന്തിനാ കരഞ്ഞേ? ഏ?
എന്തിനാ കരഞ്ഞേ?
എന്തിനാ കരഞ്ഞേ?
ഓ, വെള്ളം എത്രയാ? പോകാ.
ഉം.
വാക്സിൻ എടുക്കാൻ പോയിട്ട് അവിടെ തിരക്കൊന്നും ഇല്ലേനു. നമുക്ക് പിന്നെ ഒരാൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ പിന്നെ പെട്ടെന്ന് തന്നെ കയറി. പിന്നെ അവിടെ എത്തിയിട്ട് എന്നാ സംഭവിക്കുന്നതെന്ന് അറിയുന്നേക്കാൾ മുന്നേ ഹെൽക്കിണി കരച്ചിൽ തുടങ്ങിന്. എനിക്ക് തോന്നുന്നത് നമ്മൾ വാക്സിൻ എടുത്തതിന്റെ ഒരു ഓർമ്മയിലായിരിക്കും. ഈ ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ വെക്കുന്നതിന്റെ ഇപ്പൊ അടുത്തല്ലേ അവൾക്ക് വാക്സിൻ വെച്ചേ. അപ്പൊ ആ ഒരു ഓർമ്മയിലായിരിക്കും. എന്നാ അവര് മരുന്ന് എടുത്ത് വരുമ്പോഴത്തേക്കാണ് അവള് കരച്ചിൽ തുടങ്ങിയത്. പിന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ കരയുന്ന നോക്കണ്ട, വായിൽ മരുന്ന് കൊടുത്തോന്ന് പറഞ്ഞിട്ട് അവര് കൊടുത്തു. പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ പറ്റി ഹോസ്പിറ്റലിൽ നിന്ന്, ആരും ഇല്ലാതുകൊണ്ട്. പിന്നെ വേറെ സീനൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒന്ന് kuthuparamba പോയി. ഞാനിതാ ത്രെഡെല്ലാം ചെയ്തിട്ട് വന്ന്. പിന്നെ അവിടുന്ന് ഒരു ചൂലും വാങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക്.
വീട്ടിലെത്തുമ്പോഴേക്കും മോൾ ഉറങ്ങിപ്പോയിന്. അവളുടെ ഉച്ചയ്ക്ക് ശേഷമുള്ള ഉറക്കിന്റെ സമയം അത്. ഈ ഒരു സമയത്ത് എല്ലാ ദിവസവും ഉറങ്ങും. കിടക്കേന്നെല്ലാം കൂടെ ഇങ്ങ് താഴെ എത്തി.
അപ്പൊ ഇതെത്ര സമയം മോളെ ഉറങ്ങുവാ? എണീക്ക് മോളെ, വാവേ. ആ, കണ്ണ് തുറന്നതമ്മ കണ്ടി. എണീക്ക്, സമയം എത്രയായി? 6:30. കൊറേ സമയായി ഉറങ്ങുന്നേന്ന്. എത്ര സമയായി ഉറങ്ങുന്നു? 2.5 മണിക്കൂറായി. ഇത്രയും സമയം ഉറങ്ങാൻ പാടുണ്ടോ? അച്ഛനെവിടെ പോയി അറിയില്ലേ? അച്ഛനെവിടെ പോയി? മോൾ ഉറങ്ങുമ്പോ അച്ഛനെവിടെയാ പോയത് അറിയില്ല. വാ, ഇങ്ങോട്ട് വാ. മോള് ഒരു 2-2.5 മണിക്കൂർ കിടന്നുറങ്ങി കഴിഞ്ഞ് പോയി വന്നതിന് ശേഷം. അപ്പൊ ഇന്നത്തെ വ്ളോഗിൽ ഇത്രയൊക്കെ വിശേഷങ്ങളേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ കാണാം. അതുവരേക്കും ബായ്.